ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. രാത്രിയിൽ ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ മാവ് രാത്രി ഞാൻ റെഡിയാക്കിയതാണ് കേട്ടോ. ആട്ടപ്പൊടി കൊണ്ട് നമുക്ക് പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലും ചെയ്തപ്പോൾ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാത്രി നമ്മൾ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. 2 കപ്പ് ആട്ടപ്പൊടിയും അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് തേങ്ങ, ഒരു അര കപ്പോളം ചോറ് അത്രയായിട്ട് ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണിന് പഞ്ചസാരയും ചേർത്തിട്ട് ചെറിയൊരു മധുരത്തിന് കേട്ടോ. മധുരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് വെച്ചാൽ ഇല്ല, അങ്ങനത്തെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ഇട്ടങ്ങനെ. അപ്പം ഞാൻ ഈ ആട്ടപ്പൊടി വെച്ചുകാണ്ട് ഇതുപോലും ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ നോക്കുമ്പോൾ മാവൊക്കെ നല്ല ഉഷാറായി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രാത്രി ഞാൻ അരച്ച് വെക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വോൾസും ഇതൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ല, ആദ്യമൊക്കെ ഞാൻ മാവ് ഒഴിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊരു കട്ടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്നും കൂടി കണ്ട് ലൂസാക്കിയെടുത്തുങ്ങാണ്ട് അപ്പോൾ ചുറ്റിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടി കൂടിയപ്പോൾ അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കണ്ട് ഒന്നും കണ്ട് ലൂസാക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ കണ്ട് ചുറ്റിച്ചെടുക്കുമ്പോൾ ഉഷാറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാവൊക്കെ റെഡി ആയിട്ട് ഉഷാറായിട്ട് കിട്ടുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ആട്ടപ്പൊടി വെച്ചിട്ട് ആദ്യമായിട്ടാണ് ചെയ്യണത്. ആട്ടപ്പൊടി വെച്ചിട്ട് കുറച്ച് ദിവസം മുമ്പ് ഇതുപോലെ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഈസ്റ്റ് കുറച്ച് ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഈസ്റ്റും ഇല്ല, സോഡ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചോറും തേങ്ങയും ഒക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ കണ്ടില്ലേ, ബാക്ക് സൈഡ് ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഈ തേങ്ങ ഒക്കെ ചേർത്ത കാരണം തന്നെ കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ സോഡൊന്നും അതുപോലെ ഈസ്റ്റൊന്നും ചേർക്കാതെ ഉഷാറായിട്ട് തന്നെ നമുക്ക് പാലപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് അപ്പോൾ ചെറുപയറിന് പിന്നെ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറുപയറിൽ തക്കാളിയൊക്കെ ഇട്ട് ഞാൻ കുറച്ച് തേങ്ങ അരച്ച് കാണ്ടാട്ടോ ഞാനിന്ന് ചെറുപയർ കറി വെച്ചിട്ടുള്ളത്. കുറുകി കാണ്ടുള്ള തേങ്ങ ഒന്ന് വറുത്തരച്ച് കാണ്ട് കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളെ ഈ പാലപ്പத்துக்கு അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാനിത് ചുടുന്ന സമയത്ത് തന്നെ രണ്ടെണ്ണം ചൂട് കൊടുക്കാനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറിയൊക്കെ കൂട്ടിയിട്ടൊന്നും കൂടി കഴിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള വിശേഷങ്ങളൊക്കെയാണിത്. ചക്കക്കുരു ഇവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരു തൊലിക്കാൻ നല്ല എളുപ്പപ്പെട്ട ഉണങ്ങിയതായ കാരണം ഇപ്പോൾ തൊലി നടുന്നുണ്ട് കട്ട് ചെയ്യുമ്പോൾ തന്നെ തൊലിയും കണ്ട് പോന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ചുവപ്പൊന്നും കളയാതെ തന്നെ ഇതുണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ മുകളിലത്തെ ആ പ്ലാസ്റ്റിക് പോലത്തെ തൊലി മാത്രം കളയുക, ചുവപ്പ് കളയരുത്. അപ്പോൾ ചുവപ്പും കൂട്ടി ഉണ്ടാക്കുമ്പോഴാണ് ഇത് നല്ലതാവണത്. അപ്പോൾ നമുക്ക് ചക്കക്കുരു എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുവിധ അസുഖത്തിനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ മോളൂനെ കുറേ വിളിച്ചിട്ടാ, അവളൊന്നും വരണുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്താ സംഭവം എന്നൊന്ന് പോയി നോക്കുമ്പോൾ അവളവിടെ പൈപ്പ് ഊരിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കളിക്കാൻ കേട്ടോ. അപ്പം ഞാൻ മോട്ടർ ഇട്ടതേന്ന് അവൾ പൈപ്പ് ഊരിയിട്ട് അവിടെ ഇങ്ങനെ കളിക്കാണ്, ഡ്രസ്സൊക്കെ നനച്ച് ചെയ്തിക്കണ്. അപ്പം ഞാൻ അവിടെ നിന്ന് പിടിച്ചിട്ട് ചെറുതായിട്ടൊരു അടി കൊടുത്തപ്പോൾ അവിടെ കരഞ്ഞ് നിൽക്കേട്ടാ. അപ്പോൾ ഒരു ഈർക്കളി എടുത്തിട്ടൊന്ന് വല്ലൊന്നും ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്താണ് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോഴും പിന്നെ വെള്ളത്തിൽ തന്നെ പോയി കാണ്ടിരിക്കും. ചില ദിവസം അങ്ങനെ കേട്ടോ. ചിലപ്പോൾ നമ്മൾ അടുക്കള പണിയാണെന്നുണ്ടെങ്കിൽ ഓൾ അടുക്കളയിൽ തന്നെ ചുറ്റും പറ്റി നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ പോകും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പുറത്തേക്ക് കണ്ടും കൊണ്ട് ഇറങ്ങി കയറിയല്ലേ, അപ്പോൾ വാതിലൊന്നും അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓളിങ്ങനെ ഓരോന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ കണ്ടില്ലേ, പിന്നെ അതാ നമ്മൾ അടുക്കളയൊക്കെ ഇറങ്ങിയപ്പോൾ ഇതിന് ഓളിതാ ഇവിടെ മേലേക്ക് കയറുകയാണ് കേട്ടോ. സ്റ്റെപ്പ് കയറി എത്ര പിടിച്ചും കണ്ട് കൊടുന്നിട്ട് ഓളങ്ങണ്ട് തന്നെ പോവുക. അപ്പോൾ അതാണ് ചില ദിവസങ്ങളിലോളെ പരിപാടി. അപ്പം നമ്മൾ ചക്കക്കുരുവൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തക്കാളിയും പച്ചമുളകും കൂടി വെച്ചിട്ട് പിന്നെ അതിക്ക് ഇതാ കുറച്ച് മുരിങ്ങാക്കായും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പണ്ടുള്ളവരെ ഏറെ ഉണ്ടാക്കണ ഒരു ഐറ്റം കൂട്ടാനാണല്ലോ ഈ ചക്കക്കുരു മുരിങ്ങാക്കായൊക്കെ കറി ഇട്ടോ. പക്ഷേ ഇപ്പോൾ ഉള്ളവരും ഇത് ഉണ്ടാക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് കഴിച്ചിട്ടുള്ളൂ, മറ്റുള്ളതൊക്കെ അത്രക്കും നല്ല ഗുണങ്ങളുള്ള സംഭവമാണ് ഈ മുരിങ്ങാക്കായും ചക്കക്കുരു. അപ്പോൾ പണ്ടുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതൽ ചക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ചക്കക്കുരുവൊക്കെ ആണെങ്കിൽ ഏറെ ദിവസം കറിയൊക്കെ. അപ്പം മോളിങ്ങോട്ട് പിടിച്ചു കൊടുത്തിട്ട് പിന്നും അങ്ങോട്ട് പോയിക്കുന്നുണ്ട് കയറാൻ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഓളങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു കഥ തന്നെ എന്ന് ഞാൻ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് ചില ദിവസം ഫുള്ളായിട്ട് എൻ്റെ ബാക്കിൽ തന്നെ അങ്ങനെ നിൽക്കൂട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഓൾ പിന്നെ അത് ചെയ്തുകൊണ്ട് നിൽക്കും. അപ്പോൾ അവിടെ സ്റ്റെപ്പ് കയറി കളിക്കുകയാണ്. അപ്പം അയിമന്നങ്ങാൻ വേണ്ടിണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് തീരെ സമാധാനമില്ല കേട്ടോ. അവിടെ പണിയെടുക്കേണ്ടെന്നുള്ളതും ചിന്ത കൊണ്ടാണ്. അപ്പോൾ അതാ നമ്മൾ കറിയൊക്കെ റെഡി ആയിട്ട് ഇറക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് താളിപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളിയാണ് ഈ കറി. അപ്പോൾ ചക്കക്കുരു കറി വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് വെക്കട്ടോ. അപ്പം എല്ലാവരും വെക്കണവരെന്നാവും. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കണത് കൂന്തലാണ് കേട്ടോ. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് കണ്ട് എടുത്ത് വെച്ചത് ഇന്ന് ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഐസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ടേക്കണക്കാട്ടി നല്ലത് കുറച്ച് മുമ്പ് കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഐസൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പം നമ്മളിതാ മീനൊക്കെ കൊട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ കവറൊക്കെ അതേ സമയത്ത് തന്നെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒക്കെ അവിടെ കെടുക്കും. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ കണ്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂന്തൽ ചെറുതും വലുതും കൂടിയുള്ള ഐറ്റം കൂന്തലാണ്. അപ്പം നമ്മൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ചക്കക്കുരു കറി എന്താണെങ്കിലും നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയാണല്ലേ. അപ്പോൾ ഈ ചക്കക്കുരു തക്കാളിയും പച്ചമുളകും കൂടി ആദ്യം വെച്ച് കൊടുത്തതിന് ശേഷം കേട്ടോ പിന്നെ ഞാനൊരുവിധം വെന്തതിന് ശേഷമാണ് മുരിങ്ങാക്കായൊക്കെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ആ ടൈമിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തങ്ങാണ്ട് നന്നായിട്ട് പിന്നെ ഒന്നും കൂടി വന്നതിന് ശേഷമാണ് പിന്നെ തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ തേങ്ങയ്ക്ക് ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമുളക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ പച്ചക്കറി കറി വെക്കുമ്പോൾ ഞാനങ്ങനെ മുളക് പൊടി ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. പിന്നെ തേങ്ങയിൽ ഒരു മുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലൊക്കെ ചേർത്ത് കണ്ടാണ്ട് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ കറി നല്ല രസമാണ് ഈ പച്ചക്കറിയൊക്കെ ഇതുപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതായത് ചെറിയ ഐറ്റം കൂന്തലുണ്ട്, വലുതും ഉണ്ട്, രണ്ടും കൂടി ചേർന്നിട്ടാണ്. പിന്നെ ഇത് നന്നാക്കി എടുക്കുമ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ പൊട്ടാതൊക്കെ നോക്കിയെടുക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലത്തതാ ഈ പാടുണ്ടല്ലോ, അതുപോലെ അങ്ങോട്ട് കളഞ്ഞെടുക്കണം. അപ്പോൾ ചിലവരൊന്നും പറഞ്ഞ് ഇതിൻ്റെ തല ഒന്നും എടുക്കൂല എന്നിട്ട്. അപ്പോൾ ഞാനിതിൻ്റെ തലയൊക്കെ എടുക്കലുണ്ട് കേട്ടോ. എനിക്ക് ഈ കായമ്പിനെക്കാളും ഇഷ്ടം തലയാണ്. പക്ഷെ തല നല്ല ക്ലീൻ ആക്കണം, ഇതുപോലെ ഉണ്ടാവും ഒരു ചുവപ്പ് ഇത്, അതൊക്കെ തലമെന്നൊക്കെ കളഞ്ഞെടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ തലേൻ്റെ മുകളിലായിട്ട് വേറൊരു സംഭവം ഉണ്ടാവും, അതിൻ്റെ പല്ല് എന്നൊക്കെ പറയും, അതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ പിന്നെ ചിലവർ ഈ കൂന്തൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഇതൊക്കെ ഉണ്ട് ക്ലീൻ ആക്കിയിട്ട് വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുക്കലാണ്. ഞാനിതിങ്ങനെ പൊളിച്ചിട്ട് കത്തി കൊണ്ടൊന്ന് അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് വരണ്ടിയെടുക്കും കേട്ടോ. അപ്പോൾ എന്നാലും എനിക്ക് കഴുകിയാലൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ നല്ല വൃത്തിയാവും എന്നുള്ള ഒരു ഇതുണ്ടാണ്. അപ്പോൾ ഉള്ളിൽ നിങ്ങണ്ട് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ കഴുകി എടുത്തുകാണ്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് തലൊന്നും എടുക്കാതെ കേട്ടോ ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കണേ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാനിതുപോലെയാണ് ചെയ്യൽ. പിന്നെ അതാ നന്നായിട്ട് കായൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് സുർക്കൊക്കെ ചേർത്ത് കണ്ടിതാ കായം തേച്ചെടുക്കണം. അപ്പം ഒന്ന് ഫ്രൈ ആക്കല്ല കേട്ടോ ചെയ്യണത്, നമ്മളിത് ഒറ്റക്കൊന്നാണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യണത്. പൊരിച്ചെടുക്കുക വെച്ചാൽ നല്ല അങ്ങോട്ട് മൊരിയർത്ത് കണ്ട് പൊരിച്ചെടുക്കില്ല. അപ്പോൾ ഒന്ന് ഡബ്ബർ പോലെ കണ്ടാവും കേട്ടോ. ചിലവരിതൊന്നും കൂടി വേവിച്ചിട്ടാണ് ഒന്നും കൂടി പൊരിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഇതുപോലെ ഡബ്ബർ പോലെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ചെയ്യൽ. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൈ ആക്കലാട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഫ്രൈ ആക്കലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല രുചിയാണ്. അപ്പോൾ ഞാൻ പപ്പടം പൊരിച്ചെടുത്തുകൊണ്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 15ഓളം ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇതുപോലെ ഒന്നും കണ്ട് മൂപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കളറാട്ടോ, ചുവപ്പ് കളറ്. അപ്പോൾ ഈ സമയത്ത് ഇങ്ങോട്ട് മുകളിൽ നിന്ന് വെയിലറിക്കണ കാരണം ഇതിലൊരു മഞ്ഞ കളറ് പോലെയാണ് കാണിക്കണത്. പിന്നെ അതാ കൂന്തലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ കൂന്തൽ പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചരുത്, ഇതിങ്ങനെ തീയൊന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് മൂടിയിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കാതെ ഇത് വേവിച്ചെടുക്കുക. അപ്പം നമ്മൾ കറി ഇല്ലയെന്നുണ്ടെങ്കിൽ റോസ്റ്റ് ആക്കലുണ്ട് കേട്ടോ. കറി ഉണ്ടെങ്കിൽ റോസ്റ്റ് ആക്കലുണ്ട്. അപ്പം ഇന്ന് കുട്ടികൾ പറഞ്ഞ് ഇതുപോലെ പൊരിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഏകദേശം വെന്ത് തുടങ്ങിയാണ്. അപ്പോൾ അതിലിങ്ങനെ വെള്ളം അങ്ങനെ ഉണ്ട് വന്നതുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്കിത് മൂടി തുറന്നിട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്നുകൊണ്ട് വറ്റിപ്പോകും കേട്ടോ. അപ്പം ഞാൻ നന്നായി മൊരിയർത്ത് പൊരിച്ചെടുക്കാതെ ഒന്നിങ്ങോട്ട് ചെറിയ ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് ആക്കിയെടുക്കലുണ്ട് കേട്ടോ ഞാൻ ചെയ്യൽ. അപ്പോൾ അതാ പിന്നെ നമ്മൾ അതൊക്കെ ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിന്ന്. പിന്നെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ചക്കുപ്പേരിയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പപ്പടം പൊരിച്ചതും എല്ലതും കൂട്ടിയിട്ട് ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനിയും എല്ലാവരുടെ സപ്പോർട്ടും തുടർന്നും വേണം. അപ്പോൾ അതുപോലെ തിരിച്ചു നമ്മളും ഉണ്ടാവും കേട്ടോ.
നമ്മളെ കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ വല്ലാതെ ചൂടാണ്, ചൂടൊന്നും താങ്ങാൻ വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്കിവിടെ ഓടിട്ട വീടായ കാരണം ചൂടൊന്നും വല്ലാതില്ല. അപ്പോൾ നമുക്ക് വർഷക്കാലത്ത് ബുദ്ധിമുട്ടാവും, ഈ കാലത്ത് നല്ല സുഖമാണ് കേട്ടോ, അല്ലാതെ ചൂടൊന്നുമില്ല. അപ്പം എല്ലാ മാറാ രോഗങ്ങളെ തൊട്ടും അതുപോലെ അപകടങ്ങളെ തൊട്ടിട്ടൊക്കെ നമ്മളെല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.